തൃശൂർ ജില്ലാ ഈഴവ സഭ 16-ാം വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും സഭയുടെ മെമ്പർഷിപ്പ് വിതരണവും ഏപ്രിൽ 28 ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ടി ജി ധർമ്മരത്നം സ്വാഗതം ആശംസിച്ചു. സഭാ പ്രസിഡന്റ് ടി കെ ഷൺമുഖൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് retired major professor doctor Viswanathan CN ഉദ്ഘാടനം ചെയ്തു. പി ജി സുരേന്ദ്രനാഥ് ആധ്യാത്മിക പ്രഭാഷണം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പ്രൊഫസർ ടി കെ സതീഷ് മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. സെക്രട്ടറി എൻ കെ ലോഹിതാക്ഷൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എം കെ ധർമ്മൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് സീസർ അറക്കലിന്റെ നേതൃത്വത്തിൽ 2024-25 ഭരണസമിതി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. 2024-25 ഭരണസമിതി ഭാരവാഹികൾ: President T K Shanmughan, working president advocate Caesar Arakkal, vice president T G Dharmaratnam, secretary N K Lohithakshan, treasurer M K Dharman, convener T G Raveendran, രക്ഷാധികാരി പി എ രമണൻ, മീഡിയ കൺവീനർ അഭയ് രവീന്ദ്രൻ.
വക 15 രൂപ പാരിതോഷികമായി എനിക്ക് കിട്ടി.
പൊതുസമ്മേളനത്തിന് സി ജി രവി നന്ദി പ്രകടനം നടത്തി.
ആ 15 16-ാമത്തെ വയസ്സിൽ അച്ഛന്റെ കൈയൊക്കെ പിടിച്ച് അവിടെ ചെന്ന് അദ്ദേഹത്തിന് ആ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അത് രജിസ്റ്റർ ഒപ്പിട്ട് അതിന്റെ പാരിതോഷികം മെട്രിക്കുലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഈഴവ പയ്യൻ എന്ന നിലയ്ക്ക് എനിക്ക് 15 രൂപ കിട്ടി. അത് ഹിമാലയം കയറിയത് തുല്യമായിരുന്നു. അപ്പൊ അങ്ങനെ ആ ചെറിയ സമ്മാനങ്ങൾ വാങ്ങാനായിട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു കുട്ടിയുടെ മനസ്സിലേക്കാണ് ഓടിപ്പോവുക, ഓടിക്കയറുക. അതാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഭംഗിയായ ഒരു.